ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇത് ഒരു ഫോർമൽ ഇൻട്രഡക്ഷൻ ഒന്നുമല്ല. ഞാനൊരു fyttr എന്ന് പറഞ്ഞൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഫിറ്റ്നസ് ആണ്, എല്ലാം ഫിറ്റ്നസ്സാണ്. ഓക്കെ, അപ്പം ഈ ഒരു ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിൽ ഞാൻ ഫിറ്റ്നസ്സിൽ ആധികാരികമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊന്നും സാധിച്ചിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ഒരു 20 കൊല്ലമായി ഞാൻ ഫിറ്റ്നസ് ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്നുണ്ട് പല രീതിയിലും. ഓക്കെ, ഒന്നുകിൽ ജിമ്മ്, ഇല്ലെങ്കിൽ കുറച്ചു കാലം മാർഷൽ ആർട്സ്, ഒരു 3 കൊല്ലം മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്തായിരുന്നു. പിന്നെ ഒരു 1.5 കൊല്ലം കളരി, അങ്ങനെ പിന്നെ യോഗ, മെഡിറ്റേഷൻ, എല്ലാ രീതിയിലും ഞാൻ ബോഡിയുമായി കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒന്ന് ഈ എക്സ്ട്രീം ആ എക്സ്ട്രീം എല്ലാം കുറച്ച് ട്രൈ ചെയ്തിട്ടുണ്ട് ഞാൻ. ഇപ്പോഴും ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, അല്ലാണ്ട് ഒന്നും നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഞാൻ പലതും അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യം കൊണ്ടും പിന്നെ ഫിറ്റ്നസ്സിനെ പറ്റി എപ്പോഴും കുറച്ച് എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടും നിൽക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഒരു ഫിറ്റ്നസ്സിൻ്റെ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ആൾക്കാരിലേക്ക് ഫിറ്റ്നസ്സിൻ്റെ ഒരു ഗുണം എന്താണ്, അല്ലാണ്ട് എന്തിനാണ് നമ്മൾ ഫിറ്റ്നസ് അല്ലെങ്കിൽ ഫിറ്റ്നസ് എത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്ന കാര്യം അറിയിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഈ ഒരു ചാനലിൻ്റെ ഒരു ഉദ്യമം. ഓക്കെ, അപ്പോൾ ഇതിൽ കുറേ ഫിറ്റ്നസ് വീഡിയോസ്, ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, മേ ബി ന്യൂട്രീഷൻ, പിന്നെ ഫിറ്റ്നസ് എന്തിനു വേണ്ടി, ക്യൂരിയോസിറ്റിയിലെ ക്വസ്റ്റ്യൻസ്, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എല്ലാം ഞാനിതിൽ വീഡിയോ സൈറ്റ് ഉൾപ്പെടുത്തും.